തിരുവനന്തപുരത്ത് Aryanad വാർഡ് മെമ്പർ ആസിഡ് കുടിച്ച് മരിച്ച നിലയിൽ എന്ന വാർത്ത നമ്മൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. കോട്ടയ്ക്കകം വാർഡ് മെമ്പർ ശ്രീജയാണ് മരിച്ചത്. CPM സാമ്പത്തിക തട്ടിപ്പ് ആരോപണം, CPM സാമ്പത്തിക തട്ടിപ്പ് ആരോപണം ഉന്നയിച്ചതിന് തൊട്ടു പിന്നാലെയായിരുന്നു ആത്മഹത്യ എന്നാണ് കുടുംബം പറയുന്നത്. ശ്രീജയ്ക്ക് 60 ലക്ഷം രൂപയുടെ ബാധ്യതയുണ്ടായിരുന്നതായി ബന്ധുക്കളും പറയുന്നുണ്ട്. ഇപ്പോൾ Aryanad panchayat പ്രസിഡന്റ് ബിജു മോഹൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്. CPM ആണ് Aryanad panchayat ഭരിക്കുന്നത്. Biju Mohan, good morning. Biju Mohan, രണ്ട് കാര്യങ്ങളാണ്.
നമസ്കാരം സാർ.
ഒന്ന്, ഈ ആത്മഹത്യയുടെ വാർത്ത പുറത്തു വന്നപ്പോൾ ഉയരുന്നൊരു ആരോപണം, താങ്കളടക്കമുള്ളവർ ഈ ശ്രീജയുമായി ബന്ധപ്പെട്ടൊരു സാമ്പത്തിക ആരോപണം ഉന്നയിച്ചുവെന്നാണ്, അതിന്റെ മനോവിഷമത്തിലാണെന്നാണ് പറയുന്നത്. അത് ശരിയാണോ ബിജു മോഹൻ?
സാറേ, നമ്മൾ ഈ നമ്മുടെ ബഹുമാനപ്പെട്ട മെമ്പറുടെ വേർപാട് ഞങ്ങളെ പഞ്ചായത്തിനാകെ ഒരു പ്രയാസം ഉണ്ടാക്കിയ സംഗതിയാണ്.
ഓക്കെ.
ഈ മെമ്പർക്ക് എതിരെ മാസങ്ങൾക്ക് മുമ്പ് തന്നെ സാമ്പത്തികമായിട്ടുള്ള ഇടപാടിൽ പ്രശ്നമുണ്ട് എന്ന് വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അവിടുത്തെ ഈ ഇതിന്റെ വാങ്ങിച്ച കക്ഷികൾ, ഈ കൊടുത്ത കക്ഷികളെല്ലാം കൂടി തന്നെ ഇവരുടെ നിരന്തരം പൈസയ്ക്ക് വേണ്ടി ആവശ്യപ്പെട്ട് നിൽക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. അപ്പോൾ ചെറിയ പാവപ്പെട്ടവരും ബുദ്ധിമുട്ടുന്നവരുമാണ് അങ്ങനെ ഉള്ളവർ ഏറിയ പങ്കും. കല്യാണത്തിനൊക്കെ വെച്ചിരുന്ന പൈസകളൊക്കെയാണ് എടുത്ത് വാങ്ങിച്ചു കൊടുത്തത്. അങ്ങനെ കൊടുത്തിരിക്കുന്ന സമയത്ത് ഞങ്ങളിതിപ്പോൾ പഞ്ചായത്ത് എന്നുള്ള രീതിയിൽ നമ്മുടെ പഞ്ചായത്തിലും ഇവർ അതിന് വരുന്നതിന് മുമ്പ് ഇത് പരിഹരിക്കും എന്ന് പറഞ്ഞ് നിൽക്കുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പരിഹരിക്കാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് ഇവരൊരു ഡേറ്റ് കൊടുത്തു, 31 ജൂലൈ 31-നകത്ത് തന്നെ ഈ പൈസയൊക്കെ തിരിച്ചു കൊടുക്കാമെന്നുള്ളത്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഈ ആൾക്കാർ പഞ്ചായത്തിലേക്കും നമ്മുടെ പോലീസ് സ്റ്റേഷനിലെയും അതുപോലെ തന്നെ വനിതാ കമ്മീഷനിലൊക്കെ പരാതി കൊടുത്തു വരുന്ന സ്ഥിതി ഉണ്ടായി. പഞ്ചായത്തിൽ വന്നപ്പോൾ പഞ്ചായത്ത് കമ്മിറ്റി തന്നെ ഇത് വെച്ച് നമ്മൾ ഈ കാര്യങ്ങൾ നോക്കി എന്താണെന്ന് തിരക്കുന്നതിലേക്ക് വേണ്ടിയുള്ള നടപടി സ്വീകരിച്ചു. അതിന്റെ ഭാഗമായിട്ട് പ്രസിഡന്റ് എന്നുള്ള രീതിയിൽ ഞാൻ നിരവധി തവണ ശ്രീജയുമായിട്ട് ഫോണിൽ കൂടെ വിളിക്കുന്നതിലേക്ക് വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അയാൾ അപ്പോൾ വിളിക്കുമ്പോഴൊക്കെ out of range, out of range പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സ്ഥിതിയാണ് നമുക്ക് അനുഭവം ഉണ്ടായിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ മെമ്പർമാരുടെ അടുത്ത് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങളൊക്കെ എവിടെയാണെന്ന് നോക്കുക, നമ്മൾ അയാളുടെ അടുത്ത് സംസാരിച്ച് സൗഹൃദപരമായിട്ട് ഇതെന്ത് ചെയ്യാം എന്ന് ആലോചിക്കാം എന്ന് പറഞ്ഞ് നിൽക്കുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ അതിന്റെ പാർട്ടിയിലെ മണ്ഡലത്തിന്റെ ആൾക്കാരുടെ അടുത്ത് തന്നെ പറഞ്ഞു, നിങ്ങളുടെ പാർട്ടിയിലെ ഒരു മെമ്പറാണ്, നിങ്ങൾ അതിനെന്തെങ്കിലും സംവിധാനം ചെയ്യണം എന്നുള്ള രീതിയിലേക്കും കൂടെ പറഞ്ഞിട്ടുണ്ട്. അവർ നോക്കാം എന്ന് പറഞ്ഞു. അപ്പൊ അതൊക്കെ നിന്ന് ഇപ്പൊ ഇതൊക്കെ നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ പല പ്രതിഷേധങ്ങളും ഒക്കെ മുമ്പോട്ട് വന്നിട്ടുള്ളത്. ഇതിനെ സംബന്ധിച്ചിടത്തോളം പഞ്ചായത്ത്
അല്ല, അതിനകത്ത് രണ്ട് കാര്യങ്ങൾ ക്ലാരിറ്റി വരേണ്ടത് ബിജു മോഹൻ. ഒന്ന്, ശ്രീജയ്ക്കെതിരെ ഈ സാമ്പത്തിക ക്രമക്കേട് ആരോപണമാണോ അതോ ശ്രീജ പണം വാങ്ങിയിട്ട് കൊടുക്കാത്തതാണോ പ്രശ്നം?
Hello hello hello,
ശ്രീജ വ്യക്തിപരമായിട്ട് പണം വാങ്ങി തിരിച്ചു കൊടുക്കാത്തതായിരുന്നോ വിഷയം?
ശ്രീജ വ്യക്തിപരമായിട്ട് വാങ്ങിച്ചു എന്ന് ആളുകൾ പറയുമ്പോൾ തന്നെ അതിലൊരു ദുരൂഹതയുണ്ട് സാർ. കാരണം വെച്ചാൽ ഇത് അവർ ഇത്രയും മാത്രം കാശ് വാങ്ങുന്നതിന്റെ ഒരു സാഹചര്യം കൂടുതൽ ഉണ്ടാകില്ല. അതെന്ന് വെച്ചാൽ ഈ മക്കളുടെയും വിവാഹം അല്ലാതെ വിവാഹമായിട്ടല്ല, വളരെ നടന്നിട്ടുള്ളത്.
അതെനിക്ക് മനസ്സിലായി ബിജു, അതായത് ഇപ്പോൾ ഏകദേശം 60 ലക്ഷം രൂപയുടെ സാമ്പത്തിക ബാധ്യതയുള്ളതായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇങ്ങനെയുള്ള പരാതി പഞ്ചായത്തിന് ലഭിച്ചിട്ടുണ്ടായിരുന്നോ?
അതെ അതെ,
റിട്ടേൺ കംപ്ലൈന്റ്
പഞ്ചായത്തിന് ലഭിച്ചിട്ടുണ്ട്. പഞ്ചായത്തിന് ഒരു ഗ്രൂപ്പായിട്ടും വന്നിട്ടുണ്ട്, വ്യക്തിപരമായിട്ടും തന്നിട്ടുണ്ട്. അത് വെച്ചാണ് പഞ്ചായത്ത് കമ്മിറ്റിയിൽ ഈ വിഷയമെന്ന് പറഞ്ഞത്. നമ്മുടെ ഒരു മെമ്പറാണ്, ഇങ്ങനൊരു വിഷയമുണ്ട്, രേഖാമൂലം
രേഖാമൂലമുള്ള പരാതി വിജു നിങ്ങളുടെ എത്തിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്, രേഖാമൂലം പരാതി കിട്ടിയിട്ടുണ്ട്.
പോലീസ് സ്റ്റേഷനിലും ശ്രീജയ്ക്കെതിരെ രേഖാമൂലമുള്ള പരാതി ഉണ്ടോ?
അത് കമ്മിറ്റി ഉണ്ട്, പരാതിയുണ്ട്, രേഖാമൂലം അവിടെയുണ്ട്, വനിതാ കമ്മീഷനിലുണ്ട്.
പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ വിഷയത്തിൽ നിങ്ങൾ പഞ്ചായത്ത് കമ്മിറ്റി ചർച്ച ചെയ്തു. ആ കമ്മിറ്റിയിൽ പക്ഷേ ശ്രീജ ഉണ്ടായിരുന്നില്ല അല്ലേ?
അതെ, ഇല്ല ഇല്ല ഇല്ലായിരുന്നു ഇല്ലായിരുന്നു.
ഓക്കെ. അപ്പം സ്വാഭാവികമായിട്ടും അത് പാർട്ടിക്കെതിരെയുള്ളൊരു രാഷ്ട്രീയ ആരോപണമായിട്ട് നിങ്ങൾ ഉയർത്തിയിട്ടുണ്ടാവും അല്ലേ വിജു മോഹൻ?
അതെ അതെ, ഇത് പാർട്ടിക്കെതിരെ അത് ആരോപണം എന്ന് പറയുന്നത് മാത്രമേ ഉള്ളൂ. അതായത് ഇതല്ല, നമ്മുടെ ഇത് അവരുടെ കോൺഗ്രസ് പാർട്ടി ഈ കാര്യമൊന്ന് പരിഹരിച്ച് കഴിയണം എന്നുള്ളതാണ് നമ്മൾ ഒരു അഭിപ്രായമായിട്ട് ഉണ്ടായിരുന്നത്. അവരുടെ, അതുകൊണ്ടാണ് അവരുടെയും സൗഹൃദത്തിൽ നമ്മൾ സംസാരിക്കുന്ന സ്ഥിതിയിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്.
ഈ ഏകദേശം എത്ര ലക്ഷം രൂപയുടേതെന്നാണ് വിജു മോഹൻ മനസ്സിലാക്കുന്നത്? 60 ലക്ഷം രൂപയാണോ?
ഈ 60-ന് മേളിൽ നിന്നാണ് പറയുന്നത്. അതിന്റെ വ്യക്തമായിട്ടുള്ളൊരു കണക്ക് കിട്ടാത്തതുകൊണ്ടാണ് പറയുന്നത്, അതിന് മേളിൽ നിന്നാണ് പറയുന്നത്.
ഇവരെ ഏതെങ്കിലും തരത്തിൽ വ്യക്തിപരമായി ആക്ഷേപിക്കുകയോ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല. ശ്രീജയെ സംബന്ധിച്ചിട്ട് വ്യക്തിപരമായിട്ട് ഒരു വനിത എന്നുള്ള രീതിയിൽ ഒരിക്കലും നമ്മളൊക്കെ എന്ന് വെച്ചാൽ അത് മെമ്പർ എന്നുള്ള രീതിയിൽ നമുക്ക് അവർ സൗഹൃദത്തിലാണ്. ഒരു പഞ്ചായത്ത് എന്ന് പറയുമ്പോൾ ഒരു യൂണിറ്റ് ആയിട്ടല്ലേ പോകുന്നത്, പ്രതിപക്ഷം ഇല്ലല്ലോ. ആ രീതിയിലാണ് പഞ്ചായത്തിൽ. പുറമേയും അതുപോലെ തന്നെ അവരുടെ അടുത്തൊക്കെ നമ്മൾ വളരെ സൗഹൃദം തന്നെ. ഒരു വിഷയം ഉണ്ടായാൽ എങ്ങനെ പരിഹരിക്കണം, അതേ നമ്മൾ കാണുന്നുള്ളൂ. മറ്റുള്ള ഈ പാവപ്പെട്ട കുറെ ആൾക്കാരുടെ ബുദ്ധിമുട്ടുണ്ടല്ലോ, അതിനെ പരിഹരിക്കണം.
ഈ ശ്രീജ എപ്പോഴെങ്കിലും ബിജു മോഹനെ നേരത്തെ തിരിച്ചു വിളിച്ചിരുന്നോ? ഈ ആത്മഹത്യക്ക് മുമ്പ് എപ്പോഴെങ്കിലും?
ഹലോ ഹലോ, ആ വിളിച്ചില്ല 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 വിളിച്ചില്ലായിരുന്നു വിളിച്ചില്ലായിരുന്നു വിളിച്ചില്ലായിരുന്നു.
ആത്മഹത്യക്ക് മുമ്പ് എപ്പോഴെങ്കിലും നേരിട്ട് ഈ വിഷയം ശ്രീജയുമായി സംസാരിച്ചില്ലേ ബിജു? അപ്പോ
നേരത്തെ അല്ല, ഇവര് ഇതിന് ശേഷം പഞ്ചായത്തിൽ വരുന്നില്ല, പഞ്ചായത്തിൽ സ്ഥിരമായിട്ട് വരുന്നില്ല.
ഓ, അത് ശരി. അപ്പം നേരിട്ട് ഫോണിൽ വിളിച്ച് അപ്പം അങ്ങനെ എന്തെങ്കിലും കുറിപ്പോ എന്തെങ്കിലും ഉണ്ടോ ഈ ശ്രീജയുടെ ഭാഗത്ത്? അങ്ങനെ വല്ലതും അറിയാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇങ്ങനെ ഇതിന്റെ മനോവിഷമത്തിലാണെന്നോ മറ്റോ കുറിപ്പ് എഴുതിയിട്ടുണ്ടോ?
അതിൽ ഞാൻ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത് ഇന്നലെയൊക്കെ അവരുടെ വീട്ടില് വേറെ അവർ പോയി ചെന്ന് അവരെ നിർബന്ധിക്കുന്ന സ്ഥിതിയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് ഞാനിപ്പോ ഒരു പഞ്ചായത്ത് എന്നുള്ള രീതിയിൽ, പ്രസിഡന്റ് എന്നുള്ള രീതിയിൽ, എൻ്റെ ഒരു പഞ്ചായത്ത് മെമ്പർ എന്നുള്ള രീതിയിൽ ഞാനിപ്പോ സ്റ്റേഷനിൽ ഒന്നുകൂടെ ഈ ഒരു സാഹചര്യത്തിലൊരു പരാതി കൂടെ കൊടുക്കുന്നുണ്ട്.
Okay, thank you thank you thank you Viju.
കൊടുക്കുന്നുണ്ട്. ശരി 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 ശരി.
അപ്പോൾ വിജുവാണ് നമുക്കൊപ്പം ചേർന്നത്. ആരോപണങ്ങളാണ് ഇപ്പോൾ നിലവിൽ മനസ്സിലാക്കുന്നതനുസരിച്ച് വ്യക്തിപരമായിട്ട് അവർ പൈസ വാങ്ങിയിരുന്നു എന്നാണ്. അതിൽ 60 ലക്ഷം രൂപയുടെ സാമ്പത്തിക ബാധ്യതയുള്ളതായിട്ട് പറയുന്നു നാട്ടുകാർ. ഇപ്പോൾ പ്രസിഡന്റ് പറയുന്നത് ആ പരാതി കിട്ടിയപ്പോൾ അത് ചർച്ച ചെയ്തു. അപ്പോൾ ജൂലൈ 31-ന് മുമ്പ് അത് തീർത്തുകൊള്ളാമെന്ന് പറഞ്ഞു. ഇന്നിപ്പോൾ ഓഗസ്റ്റ് 26 തീർത്തു കൊടുത്തില്ല. ഒരുപക്ഷെ അതിൻ്റെ പരാതിയും കൂടി ഒരു കാരണമായേക്കാം. എന്തായാലും കോൺഗ്രസ് പ്രവർത്തകർ അവിടെ ഒരു പ്രതിഷേധം നടത്തുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇൻക്വസ്റ്റ് നടപടിക്ക് വേണ്ടിയിട്ട് അവർ ശ്രമിച്ചിട്ടില്ല എന്നാണ്, അഥവാ ഇൻക്വസ്റ്റ് നടപടി മുന്നോട്ട് കൊണ്ടുപോകാൻ അനുവദിക്കുന്നില്ല എന്നാണ് മനസ്സിലാകുന്നത്. എന്തായാലും സത്യം തെളിയട്ടെ. നമുക്കൊരു ചെറിയ